malappuram ത്ത് യുവാവിനെയും ഒരു വയസ്സുള്ള മകളെയും കാണാനില്ലെന്ന് പരാതി. velimukk padikkal സ്വദേശി ആലങ്ങത്തൊടി മുഹമ്മദ് safeer, മകൾ ഇനായ mehrin എന്നിവരെയാണ് കാണാതായത്.
വല്ലാത്ത ഷോക്കിംഗ് ഉണ്ടാകുന്ന ഒരു വാർത്തയാണ് ഇന്ന് മാധ്യമങ്ങളിൽ കണ്ടത്. malappuram ജില്ലയിലെ malappuram velimukk പടിക്കലിലുള്ള മുഹമ്മദ് safeer എന്നൊരു യുവാവ് ഭാര്യയോട് പറഞ്ഞു, ഞാനിതാ വരുന്ന, ഒരു കല്യാണത്തിന് പോവാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇനായ മെഹർ എന്ന് പേരുള്ള ഒരു വയസ്സുള്ള മോളെയും കൂട്ടിയിട്ട് പോയതാണ്. ഇന്നലെ ഉച്ചയോടെയാണ് സംഭവം. ഈ മനുഷ്യനെ പിന്നെ എവിടെയാണ്, ഒരു വിവരവുമില്ല. ചെന്നൈയിൽ 2-3 ജ്യൂസ് കടകൾ നടത്തുന്ന ഒരാളാണ് ഈ മുഹമ്മദ് safeer. അപ്പോൾ ഭാര്യ പെരുന്നാളായിട്ട് വിരുന്ന് പോയതാണ് ഭാര്യയുടെ വീട്ടിലേക്ക്, തിരൂരങ്ങാടിയിലെ വീട്ടിലേക്ക്. ആ വിരുന്ന് പോയവിടുന്ന് പെട്ടെന്നാണ് വിളിച്ചു പറയുന്നത്, ഞാൻ വരുന്നുണ്ട്, ഫ്രണ്ട്സുമായിട്ടാണ് വരുന്നത്, മോളെ വേഗം ഒരുക്കി ഉണ്ടാക്കാൻ, കല്യാണത്തിന് പോകണം, സുഹൃത്തിൻ്റെ കല്യാണമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഭാര്യ അപ്പോൾ പറഞ്ഞു, ഞാനും കൂടി വരുന്നുണ്ട്, കാരണം ചെറിയ കുട്ടിയല്ലേ, ഒരു വയസ്സായ കുട്ടിയല്ലേ, കുട്ടിക്കാണെങ്കിൽ ആ സമയത്ത് പനിക്കുന്നുണ്ട്. അപ്പോൾ അല്ല, അത് പറ്റില്ല, എൻ്റെ കൂടെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ഈ വീട്ടിൻ്റെ അവിടേക്ക് ഇങ്ങോട്ട് കാറ് വരില്ല. അപ്പോൾ പുറത്ത് ഒരു ഭാഗത്ത് കാറ് നിർത്തിയിട്ട് ഈ പാവം ഈ ഒരു ചങ്ങായിയുടെ ഭാര്യ കുട്ടീനൊക്കെ ഒരുക്കി ഉണ്ടാക്കിയിട്ട് ഭർത്താവിൻ്റെ കൂടെ പറഞ്ഞയച്ചതാണ്. വൈകുന്നേരമായിട്ടും പാല് കുടിക്കുന്ന കുട്ടിയായിരിക്കുമല്ലോ അത്, ഒരു വയസ്സായ കുട്ടിയല്ലേ. വൈകുന്നേരമായിട്ടും കുട്ടിയുടെ വിവരങ്ങളില്ല. ഭാര്യ ഭർത്താവിൻ്റെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ ഫോൺ ഓഫാണ്. ആകെ ദുരൂഹ. അങ്ങനെയാണ് ഇവർ പോലീസിൽ പരാതി കൊടുക്കുന്നത്, ഭർത്താവിനെയും കുഞ്ഞിനെയും കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ദുരൂഹതകളുണ്ട്. ഇതിൻ്റെ ഉപ്പ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ വ്യക്താക്കുന്നുണ്ട്. എന്തൊക്കെയോ ചില ബിസിനസ്സിൽ പാർട്ട്ണർഷിപ്പ് ചേർന്നതുമായി ബന്ധപ്പെട്ടുള്ള കാശ് കടം കൊടുക്കാനുള്ള പ്രയാസങ്ങളൊക്കെ. സത്യത്തിൽ ഇയാൾ നേരെ ചെന്നൈയിൽ നിന്നല്ലേ വരുന്നത്, കൊണ്ടോട്ടിയിൽ വന്നിട്ട് റൂം എടുത്തിരുന്നു. അതൊന്നും ഭാര്യയോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിലെന്തൊക്കെയോ ചില ഒളിച്ചുകളികളുണ്ട്. ഇയാൾ നേരത്തെ കൊണ്ടോട്ടിയിൽ വന്ന്, കൊണ്ടോട്ടിയിലാണ് അവസാനമായിട്ട് ഈ ഫോണ് സ്വിച്ച് ഓഫ് ആവുന്നത്. ഏതായാലും പോലീസ് കാര്യമായിട്ട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. നമ്മുടെ ശ്രദ്ധയിലെങ്ങാനും ഈ കുട്ടിയുടെയോ ഉപ്പയുടെയോ ഫോട്ടോകളോ മറ്റോ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിക്കണം, അവനവൻ്റെ സ്റ്റേഷനിൽ അറിയിക്കണം. ഏതായാലും ഈ ഒരു മുഹമ്മദ് സഫീറിൻ്റെ ഉപ്പ പറയുന്ന കാര്യങ്ങൾ ഇതാണ്.
safeer ചൊവ്വാഴ്ച 11:30 മണിക്ക് എനിക്ക് വിളിച്ചിരുന്നു. ഞാൻ അവിടെ ഇറങ്ങിയിരിക്കുന്ന കാറുണ്ട് വീട്ടിൽ, ജ്യേഷ്ഠൻ്റെ കാറുണ്ടായില്ലേ, അപ്പോൾ കാറ് ഒരു കൊണ്ടുപോയിരിക്കുന്നു, ഇവിടെ ഇല്ല, ഇവിടെ കാറും വണ്ടിയൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഇനി ഓട്ടോ വിളിച്ച് കണ്ട് വരുന്ന സമയത്ത് കുട്ടീനും പെണ്ണുങ്ങളും ഇങ്ങോട്ട് കൊണ്ടുവരും. ഓല് പെരുന്നാൾക്ക് പോയതാണ്. അപ്പം കുട്ടിക്ക് സുഖമില്ല, ഇനി അവങ്ങോട്ട് കൊണ്ടുവരാം. അങ്ങനെ 12:15-ന് അവിടെ എത്തിക്കണ്. 16-ൽ വരി വീട്ടിലെത്തിക്കണ്. അപ്പത്തിന് മുമ്പ് വിളിച്ച് പറഞ്ഞേക്കണ്, കുട്ടിക്ക് ഡ്രസ്സൊക്കെ മാറി പണ്ടൊക്കെ കെട്ടി കൊടുത്താളാ, എനിക്കൊരു കല്യാണ്ട് വരണുണ്ട്, കല്യാണമുണ്ട്, കല്യാണത്തിന് പോകണം. അപ്പോൾ ഓള് ഞാനും പോട്ടെ, അല്ല ഇജ്ജ് പോരണ്ട, എൻ്റെ സ്നേഹിതന്മാരുണ്ട്, അപ്പോൾ ഇജ്ജ് പറഞ്ഞ കുട്ടീനൊപ്പം കുറഞ്ഞാക്കി തരാം, 2 മണിക്ക് എന്നെ കൊണ്ടുപോകാൻ വരാൻ പറഞ്ഞു. അത് പറഞ്ഞിട്ട് പോയതാണ്. പിന്നെ 2 മണിക്കും വന്നില്ല, 1 മണിക്കും 3 മണിക്കും വന്നില്ല, 4 മണിക്കും വന്നില്ല, 5 മണിക്കും വന്നില്ല, 6 മണിക്കും വന്നില്ല. അവൻ്റെ മകനുണ്ട് പിന്നെ ഇവിടെ മൈസൂർ, അവനെ വിളിച്ച് കാര്യം പറഞ്ഞു. അപ്പം കല്യാണത്തിന് പോയതല്ല, അത് താമസിക്കും, വൈകുന്നേരം നമുക്ക് എത്തിക്കോളെന്ന് പറഞ്ഞു. ആ കണക്ക് കാത്ത് നിന്ന് അവിടേക്കും പോയിട്ടില്ല, ഇവിടേക്കും വന്നിട്ടില്ല, ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല, നേരെ അങ്ങോട്ടാണ് പോയിക്കണത്.
അങ്ങനെ ഒന്ന് മകൻ പറഞ്ഞ് പണി ചെയ്ത് വന്നിട്ടില്ലെങ്കിൽ ഇനി നമുക്ക് കുറച്ചുകൂടി കാത്തു. ഇവനും അന്ന് രാത്രി 8 മണി വരെ കാത്ത്, അവർ വിവരമില്ല. അപ്പോൾ ഞങ്ങൾ ഇവനെയും കൂട്ടിയിട്ട് ഞാനും ഓളും കൂടി പോയി. അവൻ്റെ ഭാര്യയും കൂടി തിരങ്ങാടി കംപ്ലൈൻറ്റ് എഴുതി കൊടുത്ത് പറഞ്ഞ കാര്യങ്ങളെല്ലാം എഴുതി കൊടുത്തിട്ട് 12 മണിയൊക്കെ അവിടുന്ന് പോന്നപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ പോയിക്കോളി, എല്ലാം ഞങ്ങളുടെ എടുത്തിങ്ങനെ എല്ലാ വിവരം അന്വേഷിച്ചിട്ട് ഞങ്ങൾ പേര് ഇങ്ങോട്ട് വരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വല്ല വിവരം കിട്ടിയാൽ ഞങ്ങൾ അറിയിക്കണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പോന്നതാണ്.
ആ സമയം മുതൽ കുട്ടിയെ ഉൾപ്പെടെയാണ് കൊണ്ടായിരുന്നത്.
ആ സമയം മുതൽ അതെ കുട്ടനായിട്ട് പോയതാണ്.
കുട്ടിയുടെ
അപ്പം ഡ്രസ്സൊക്കെ മാറ്റിയാണ്ട് കുട്ടനായിട്ട് പോയതാണ്. പോകുമ്പം പറഞ്ഞു കുട്ടനെ 2 മണിക്ക് കൊണ്ടുവരാം, അപ്പം എന്നെ കൊണ്ടുപോയിക്കോളാം പറഞ്ഞു. പിന്നെ വന്നിട്ട് തിരിച്ചു വന്നിട്ടില്ല.
ഈ safeer എവിടെയാണ് ജോലി ചെയ്തിരുന്നത്?
ചെന്നൈയിലാണ്.
എത്ര കാലമായിട്ട്
അവിടെ 5-6 കൊല്ലമായിട്ട് അവൻ അവിടെ ചെന്നൈയിൽ തന്നെ ഈ ജ്യൂസ് കട, ചായയും ജ്യൂസും എല്ലാം കൂടെയുള്ള കടകളാണ്.
ഉണ്ടായിരുന്നു?
ആദ്യം സ്വന്തമായി തുറന്ന് പിന്നെ പാർട്ട്ണർഷിപ്പ്, എല്ലാവരും പാർട്ട്ണർമാരുണ്ടാവില്ലേ. അപ്പോൾ ലാസ്റ്റ് വെച്ച് എടുത്തൊരു പുതിയ കടത്തിൽ പാർട്ട്ണർമാരുണ്ട്, ഓലെ പൈസ മുടക്കുന്നുണ്ട്. അപ്പോൾ 5-6 മാസമായി തോന്നുന്നുണ്ട്. അപ്പോൾ ബിസിനസ്സൊക്കെ മോശം, പുതിയ കടയല്ലേ, കടയൊക്കെ കച്ചവടമാണ്, കുറേ കാലം കഴിയും. അപ്പം പാർട്ട്ണർമാർ ഇങ്ങനെ പൈസ ആവശ്യപ്പെടലെടുത്തി. അങ്ങനെ പലരും കൂടി വന്ന് അവർക്കും ഈ കടയ്ക്ക് കുറേ പൈസ ഇവിടുന്ന് പണ്ടൊക്കെ വെച്ചാണ്ട് പൈസ കൊണ്ടുപോയിക്കണം, അതൊക്കെ മുടക്കിക്കണം. അപ്പോൾ ഇത് പറഞ്ഞ് എനിക്ക് കടമുണ്ട്, കുറേ കടമുണ്ട്, എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, ഞാൻ എന്താ കാട്ടുന്നൊക്കെ അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞേന് ഫോൺ വിളിച്ചുമ്പോൾ. അപ്പോൾ അതിൻ്റെ എല്ലാം ഇപ്പം ഇന്നലെ ഈ വരവുണ്ടായത്. വരുമ്പോൾ ഞാണ്ട് വരുന്നത് പിന്നെ പണ്ടം എടുക്കണം, ഞാണ്ട് വരാമെന്ന് പറഞ്ഞു. പൈസ അപ്പാൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ അക്കൗണ്ടിലേക്ക് വിട്ടോളാം, അപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ വിട്ടിട്ടില്ല. അപ്പോൾ വന്നപ്പോൾ അവൻ്റെ പൈസ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. വീട്ടിൽ ചെന്നപ്പോൾ ഒരു പൊതി ഉണ്ടല്ലോ കൈക്കൽ, പേഴ്സും പൊതിയുണ്ട് എന്നല്ല, കയറിയിട്ടൊന്നുമില്ല, വീട്ടിൽ കയറിയില്ല. 5 മിനിറ്റ് സംസാരിച്ച് കുണ്ണേറ്റ് പോയതാണ്. ആ പോക്ക് പതിയൊരു ഇല്ല.
ഈ ചെന്നൈയിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ സമയം പറഞ്ഞിരുന്നു?
അവിടെ അവർക്ക് വിളിച്ച് അതെ അതെ ആ ആ സമയം അതിൽ പണമൊക്കെ നാട്ടുകാർ, നമ്മളെ നാട്ടുകാർ തന്നെയാണ് അവിടെ മുടക്കിയിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് കാലത്തിൻ്റെ കച്ചവടം മോശമായതുകൊണ്ട് കിട്ടുന്ന പണിക്കാർ കൂലി ഒക്കെ തന്നെ വെക്കുന്നില്ല. അപ്പോൾ ഓരാരും വരൂല്ല. അങ്ങനെ വിഷമത്തിൽ ഇരിക്കുന്ന സമയം അതിൻ്റെ ഇപ്പം ഇന്നലെ ഈ വരവ് വന്നത്
പിന്നീട് ഒരു നമ്പറിലും വിളിച്ചിട്ടൊന്നും കിട്ടിയിട്ടില്ല.
ഒരു നമ്പർ അതോടുകൂടി കുട്ടീനെ കൊണ്ടുപോകാതെ ഒരു 2:30 12:30 മണി കൂടി സ്വിച്ച് ഓഫ് ആവാണ്. പിന്നെ രണ്ട് ഒന്നും വർക്കില്ല, ഇതുവരെയും വിളിച്ചിട്ടില്ല. ഇതുവരെയും ആ സ്വിച്ച് ഓഫ് തന്നെ എടുക്കണത്.
ചെന്നൈയിലൊക്കെ അന്വേഷിച്ചു.
അവിടെ പോയി അവിടെ നിന്ന് ഇവിടുന്ന് വിളിച്ച് അന്വേഷിച്ച് ഓന് ഇവിടുന്ന് കട പൂട്ടി, രാത്രി കട പൂട്ടിപ്പോയതാണ്. അവിടെ എന്താ ചില പൈസ ഒക്കെ എടുത്താണ്ട് പോയതാണെന്ന് പറഞ്ഞു. അത്ര അവിടെ കിട്ടിയ വിവരം. പാർട്ണർമാരുണ്ട് അവിടെ. ഇവിടെ ഭാര്യ വീട്ടിൽ പറഞ്ഞ ഒരു വിഷ്ണുവിൻ്റെ സ്നേഹിതമാരെ കല്യാണം എന്നാ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ കല്യാണത്തിൽ പോകുന്ന പറഞ്ഞ കുട്ടീനെ കൊണ്ടേക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ചെന്നൈയിൽ ഇവിടെ ഒരു 6 മാസം നിന്ന് പോന്ന അവൻ്റെ ഒപ്പം അങ്ങോട്ട് വിളിച്ചാൽ പറഞ്ഞു വിഷ്ണു അവിടെ ഉണ്ട്, അവന് കല്യാണമൊന്നുമില്ല. മക്കളെ നമുക്കെല്ലാം ബേജാറായത് സംഗതി കുഴപ്പമാണ്.
പോലീസ് എന്താ പറഞ്ഞത്?
പോലീസ് പറഞ്ഞ ഞങ്ങൾ ഇങ്ങനെ എല്ലാം വേറെ ഫോട്ടോ വേണ്ട, കുട്ടീൻ്റെ ഫോട്ടോ അഡ്രസ്സ് കാരം ഇവിടുത്തെ അവിടുത്തെ എല്ലാം എഴുതിയെടുത്ത് എല്ലാം എടുത്ത് രണ്ടാളും ഫുള്ളായിട്ട് എടുത്തതിൻ്റെ ദിവസം പിന്നെ പോലെ ഞങ്ങൾ പോയിക്കോളി, ഞങ്ങൾ നാളെ ഞങ്ങൾ മറ്റേ എടുത്തോളാം, നടപടി എടുത്തോളാം അങ്ങനെ പറഞ്ഞ് ആ ഇതിൽ നിൽക്കുക.
എടുത്തിട്ടുണ്ട്.
അപ്പം ഇപ്പം എൻ്റെ മകന് മൈസൂരേനി മൂത്ത മകൻ, അവപ്പം അങ്ങോട്ട് പോയിക്കണം തിരൂരങ്ങാടി അവിടെ ഉണ്ട്.
കുഞ്ഞിനെ കൊണ്ടുപോയത് നമുക്ക് എല്ലാവർക്കും വിഷമം. ഒരു വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ, അതിന് അസുഖമുണ്ട്, പനി പിടിച്ചിട്ട് അവിടുന്ന് പോയാൽ പെരുന്നാൾക്ക് പോയാൽ വെട്ടിസായിട്ടാണ് പോയിട്ട്. അതാണ് നമുക്ക് എല്ലാം വലിയ വിഷമം വന്നത്. ഇവിടേക്ക് കൊണ്ടുപോയി ഇത് ഒരു ഇല്ല.
ഭാര്യനോട് കുട്ടി ഒരുക്കി നിർത്താൻ പറഞ്ഞു.
ആ ആരോട് പറഞ്ഞ് കുട്ടിനെ ഒരുക്കാൻ ഞാനും കല്യാണം എനിക്ക് പറയാൻ പറ്റില്ല, എൻ്റെ അടുത്ത് വേറെ ആൾക്കാരുണ്ട്, വണ്ടിയിൽ അവർ വണ്ടിയിലിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ വിളപ്പം കുറഞ്ഞു തരാമെന്ന് പറഞ്ഞ് അവൻ്റെ അടുത്തോണ്ട് പോയതാണ്. വണ്ടി വരേൻ്റെ മുമ്പിലല്ല, ഉള്ളിലാണ് വരാ, ഒരു ചെറിയ റോഡാണ്, തെക്കേ മമ്പറ പേരടുക്ക് പതിനാറുങ്ങൽ, അവിടെയാണ് സ്ഥലം. ആ പിന്നെ ഒരു വിവരം ഇതുവരെ കിട്ടിയിട്ടില്ല. ഫോണും സ്വിച്ച് ഓഫ്.
വേറെ എന്തെങ്കിലും വേറെ വിഷയങ്ങളുണ്ടായതൊന്നും പറഞ്ഞില്ല.
ഇവിടെ വലിയ ഇവിടെ ഞങ്ങൾ അതേ ഉള്ളൂ, വേറൊന്നുമില്ല.
സാമ്പത്തിക പ്രയാസമല്ലാതെ വേറെ വിഷയങ്ങളൊന്നും വേറൊന്നും പറഞ്ഞില്ല.
അത് പിന്നെ ഇവിടെ ഒരു കൂട്ടർ കുറച്ച് 5 ദിവസം ഒരു കൂട്ടർ ഇവിടെ വന്നീനി.
ജോലി ചെയ്യുന്ന സ്ഥലത്ത് വിഷയങ്ങൾ
അവൻ്റെ ആദ്യത്തെ പാർട്ട്ണർമാർ ഓല് ഒന്നായിട്ട് പാർട്ട്ണർഷിപ്പ് ചെയ്ത കളയായിട്ട് വെക്കവർ. അപ്പോൾ ഓല് ഇവിടെ വന്ന് ഓൻ safeer ഫോൺ എടുക്കുന്നില്ല. 1,30,000 പിന്നെ ഞാനൊരാളോട് അവന് വാങ്ങിക്കൊടുത്താണ് ഈ പുതിയ കട ഇടാൻ വേണ്ടിയിട്ട്. ആ പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല.
ചെന്നൈയിൽ.
ആ ചെന്നൈയിൽ ഫോണും എടുക്കുന്നില്ല. അപ്പം നിങ്ങളൊന്ന് ഓരോ നമ്പറൊന്നും വിളിച്ച് ഓനോട് വിവരം പറയും, ഓനോട് ഫോൺ വിളിക്കാൻ പറയും, പണം ഉണ്ടാകുമ്പോൾ തന്നാൽ മതി, ഞങ്ങൾക്കൊരു സമാധാനം ഉണ്ടല്ലോ. അത് പറഞ്ഞ് ഞങ്ങൾക്ക് പിന്നെ പോകാൻ പോയാൽ പോയതിൻ്റെ ദിവസം വിളിച്ച് പറഞ്ഞ് പിന്നെ ഓലും കൊണ്ട് വന്നിട്ട് വിളിച്ചിട്ടുമില്ല. ഓലും ബന്ധപ്പെട്ടിരിക്കുന്നതുകൊണ്ട്
ഈ പ്രശ്നം കാണാതായതിനു ശേഷം ഈ വന്ന ആളുകളെ ബന്ധപ്പെട്ടിരുന്നോ?
ഇല്ല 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 ഇല്ല.
ഇല്ല, വിളിച്ചിട്ടില്ല.
ഓല് പിന്നെ പോക്കുക അതാ പിന്നെ അവിടെ വന്നിട്ടില്ല. ഒരു ഉണ്ട് പോകാൻ പറഞ്ഞേനി അവർക്ക് പൈസ കൊടുക്കാണ്ട് വന്നാൽ ഇപ്പോൾ കൊടുക്കാണ്ട് ആ പറഞ്ഞിരുന്നു.
ആ, പറഞ്ഞല്ലോ.
പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ട്. എല്ലാം പിന്നെ അവൻ്റെയും ഭാര്യേൻ്റെയും ഞങ്ങളെ എല്ലാവരും ഡിസൈൽഡ് പോലീസിന് കൊടുത്തേക്കണ്. അത് പോലീസ് അന്വേഷിച്ച് വിവരം തരാമെന്ന് പറഞ്ഞു. രാത്രി ഞങ്ങൾ 8 മണിക്ക് പോയിട്ട് 12 മണിക്ക് അവിടെ നിന്ന് പോകുന്നത്. എല്ലാവരോടും വിസരണന്മാർ പറഞ്ഞു.
ഓക്കെ ഓക്കെ,
ഇനിയിപ്പോൾ വിവരം കിട്ടാൻ കാത്തിരിക്കുകയാണ് ഞങ്ങൾ.
മനസ്സിലായി
കുഞ്ഞിനെ കാണാൻ ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട്. സംസാരിക്കുന്നതായിട്ടില്ല, ഒരു വയസ്സല്ലേ ആയിട്ടുള്ളൂ, ആ ഒരു കുട്ടിയേ ഉള്ളൂ.
മനസ്സിലായി.
ഇതിലേറ്റവും ഗൗരവകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഉപ്പാടെ വാക്കിൽ നിന്നൊക്കെ ഒരു മനസ്സിലാകുന്നൊരു കാര്യം, ഈ ബിസിനസ്സിൽ പാർട്ട്ണർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രയാസങ്ങൾ ഈ മുഹമ്മദ് സഫീറിനുണ്ടോ? വേറെ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ യാതൊരു പ്രയാസങ്ങളോ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ ഭിന്നതകളോ ഒന്നുമില്ല. വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം സാധാരണ ഇത്തരം കേസ് വളരെ റയറാണ്. ഏതെങ്കിലുമൊക്കെ ആളുകൾ കുട്ടികളെ കാണാതാവുന്ന, മുതിർന്ന കുട്ടികളെ കാണാതാവുന്ന കേസ് കാണലുണ്ട്. അല്ലെങ്കിൽ വ്യക്തികൾ തന്നെ ആണായാലും പെണ്ണായാലും മറ്റൊരാളുടെ കൂടെ കാണാതാവുന്ന സംഭവങ്ങൾ കാണലുണ്ട്. ഇത് ഒരു യുവാവ് തൻ്റെ ഭാര്യയോട് കുഞ്ഞിനെ ഒരുക്കി കല്യാണത്തിന് പോകാനാണെന്ന് പറഞ്ഞ് ഒരുക്കി റെഡിയാക്കുന്നു. എന്നിട്ട് ആ മനുഷ്യനെ കാണാനില്ല എന്ന് കേൾക്കുമ്പോൾ അതൊരു വലിയ ഞെട്ടലുളവാക്കുന്നൊരു സാധനമാണ്. നമ്മുടെ നാട്ടിൽ എന്തൊക്കെ ആണ് ഈ നടക്കുന്നത്? ഒരു തരത്തിലും നിയമത്തിനെ പേടിയില്ലാത്ത ആളുകളും മറ്റെന്തൊക്കെയോ നമ്മളറിയാത്ത എന്തൊക്കെയോ പാരലൽ ലോകം പുറത്ത് നടക്കുന്നുണ്ട്. ഏതായാലും എല്ലാവരുടെ പ്രാർത്ഥനയിലുണ്ടാവണം ഈ ഉപ്പാനെയും ഈ മോളെയും എത്രയും പെട്ടെന്ന് ഒരു കുഴപ്പവും ഇല്ലാതെ വേഗത്തിൽ തന്നെ ആ വീട്ടുകാർക്ക് തിരിച്ചു കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ്. എത്രയും പെട്ടെന്ന് ആ വീടിന് ആ ഒരു ഭാര്യയുടെയും ഉപ്പയുടെയും കണ്ണുനീരിന് അള്ളാഹു പരിഹാരങ്ങൾ കൊടുക്കട്ടെ. നമ്മളെല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ആ ഉപ്പാക്കും ഉമ്മ ആ ഒരു മകൾക്കും വേണ്ടി ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. കൂട്ടത്തിൽ നമ്മൾ ഈ ബിസിനസ്സിലൊക്കെ ചേരുമ്പോൾ കൃത്യമായിട്ട് നമ്മളെക്കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ കൂട്ടിയാൽ കൂടുന്ന ചെയ്യാം. കടങ്ങൾ ആളുകളൊക്കെ പല രീതിയിലാണ്. പണത്തിൻ്റെ പേരിൽ ബന്ധങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും കുടുംബവും ഒക്കെ ഇല്ലാതാവുന്ന ഒരു സാഹചര്യമാണ്. ഈ യുവാവിന് എന്താണ് പറ്റിയെന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. ഏതായാലും വേഗത്തിൽ ആ യുവാവിന് തിരിച്ച് വീട്ടിലേക്കെത്താനുള്ള സൗകര്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇദ്ദേഹത്തിനെ മറ്റേത് രീതിയിൽ കാണുകയാണെങ്കിൽ ആ സ്റ്റേഷനിൽ അറിയിക്കണമെന്ന് പ്രത്യേകം പറയണ്ടല്ലോ.